Hi all, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ സ്കൂളൊക്കെ പോയിട്ടൊക്കെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മ ഉച്ച ടൈമിലെത്തിന്. അപ്പം മാമിനാക്ക് കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ട് കുറച്ച് നേരമായിട്ടോ. ആ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിമേലാണ് പോന്നിരുന്നത്. ആമിന അമ്മോൻ്റെ മോനാണ് കൊണ്ടുവരാൻ വന്നിരുന്നത്. അപ്പോൾ ആമിന ഞാൻ ചോറിനപ്പോഴൊന്നും ചോറിട്ടിട്ടില്ല. അപ്പം ഉമ്മ കഞ്ഞി കൊടുക്കുകയാണ് നോക്ക്. അങ്ങനെ ഒരു ഉച്ച ഉച്ച മുക്കാലൊക്കെ ആയപ്പോൾ എന്താ ഞങ്ങൾ മോ മുകളിൽ മൂത്തമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് എന്താ അവിൽ സോറി അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു മൂത്തമ്മ. അപ്പോൾ ഇക്കാക്ക സാധനമൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പഴമൊക്കെ പഴം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ വീഡിയോ. അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് നോണയും പറഞ്ഞ ഓരോ പടായി മുട്ടിച്ച് ഇങ്ങനെ ഇരിക്കാനുള്ള ടൈം കുറയും വീഡിയോ എടുക്കുമ്പോൾ. ഓരോ വീഡിയോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ് കേട്ടോ.
കടലൊക്കെ എന്തേ കഴിഞ്ഞോ? കടലേന്റെ പാടത്ത് തിന്നുകണ്ടിനി.
കടലൊക്കെ അങ്ങനെ കുറച്ച് തൊള്ളിക്കിടും ഞാൻ ചോദിച്ചപ്പോ.
മൂത്തമ്മ ഞാൻ വീഡിയോ എടുക്കണ മൂത്തമ്മക്ക് പരാതിയാണ്. മൂത്തമ്മ അങ്ങനെ ഓരോന്ന് പറയും. മൂത്തമ്മക്ക് എന്നും വീഡിയോ ഇടണം, ഏ എന്നും വീഡിയോ ഇട്ടാലെന്താ, എന്നാലല്ലേ ആൾക്കാർ കാണുള്ളൂ, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് മൂത്തമ്മാൻ്റെ പരാതി. അത് പരാതി കേൾക്കാൻ അവിടെ ഞാൻ ഇവിടെ ഞാനൊരു വോയിസ് ഓവർ കൊടുത്തപ്പോൾ മൂത്തമ്മ എന്നെ ചീത്ത അറിയണതാണ്. മൂത്തമ്മ എന്താ വീഡിയോ എന്താ എന്നോ അങ്ങനെ ഇട്ടാൽ ഇങ്ങനെ ഇട്ടാൽ കുക്കിംഗ് ഇട്ടാൽ മതി, മറ്റേത് ഇട്ടാൽ മതി പറഞ്ഞിങ്ങനെ പറഞ്ഞു തരും. മൂത്തമ്മക്ക് ഇങ്ങനെ വീട്ടിലിരിക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകണം, പഠിക്കാൻ പോകണം എന്നൊക്കെ അങ്ങനെ ഓരോന്നിങ്ങനെ ചെന്നാൽ പറഞ്ഞു തരും. എനിക്ക് നല്ല എല്ലാവർക്കും കേട്ടോ.
ഓർക്ക് വേണമെങ്കിൽ ഓല് വാങ്ങി തിന്നോട്ടെ. കുട്ടികൾക്ക് ഓല് പൈസ ഉണ്ടാക്കിട്ട് വലുതായിട്ട്
കുട്ടിയാക്ക്
അങ്ങനെ മൂത്തമ്മാൻ്റെ പ്രസംഗിച്ചലൊക്കെ കഴിഞ്ഞിട്ടോ. മൂത്തമ്മാക്ക് ഇങ്ങനെ ഇങ്ങനെ എന്നും വീഡിയോ ഇടണം. അപ്പോൾ അത് ആൾക്കാർ കാണുമല്ലോ ഒന്നുമില്ല, എന്നും വീഡിയോ ഇടണം മൂത്തമ്മക്ക്.
ഐസ്ക്രീം ഇട്ടോളിടാ.
മിന്നൂനറിയത് മിന്നൂനറിയോ കുളിച്ചോന്ന് ചോദിച്ചാൽ പറ്റിയ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. എന്നാ ഒന്ന് പറയണം.
ഒരു സ്പൂൺ തന്നാണേ.
കാക്കതാ വീഡിയോയില് വരുന്നേ.
ആ ചൂട്ട
ഇത് മിന്നൂന് ഇട്ട് കൊടുക്കണം. ഇതിന്റെ ലിങ്ക് ഇതിന്റെ ലിങ്ക് മിന്നൂന് ഇട്ട് കൊടുക്കണം.
സ്പൂണും കൊണ്ട് ഐസ് വാട്ടറും മതി. ആ വലിയ കുപ്പി അതിനൊക്കെ പറയാല്ലേ ഓലടുത്തുണ്ട്.
ഇതിപ്പം കള്ളുടിച്ചാരി ഇവനടുത്ത് കഴിക്കുക. ഇവിടെ എല്ലാരും
അതൊന്നും ചെയ്തിട്ടോ മാന്യമായ വീഡിയോ.
ചൂട്ട ഒരു സ്പൂൺ മതിട്ടോ.
കടലൊക്കെ ഇക്കാക്കൊക്കെ ഞാൻ വെറുതെ ആ തൊള്ളിയിലിട്ട് കണ്ടോ.
ആ പൊളിയാത്ത തൊള്ളിയിൽ.
സ്പൂണൊന്നും വേണ്ട.
അത് കണ്ട് ഞാനെ കജ്ജാട്ടണേ.
സോനു പോയി പോവാ.
ഓരോ
ഇങ്ങനെ മറിഞ്ഞു കേടോ.
ടി കെ കോളനിക്ക് പോവാ.
ഓ- ഓരോ ഓരോ
പോവാ. ടി കെ കോളനി അല്ലല്ലേ?
അതില് വെള്ളമില്ല.
ഉണ്ട് ഉണ്ട്, ഇന്നലെ പാടെ പോയിട്ടുള്ളൂ.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണേ.
അവിൽ മിൽക്ക് കുടിച്ച് ഞങ്ങൾ ടി കെ കോളനി പോയി. ഒരു കാറും രണ്ട് മൂന്ന് ബൈക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ വത്തക്കയൊക്കെ വാങ്ങി പോന്നിരുന്നു കേട്ടോ. വത്തക്കൊക്കെ കടയിൽ നിന്ന് തന്നെ വി നാല് മൂന്നാലഞ്ച് പീസാക്കി വെട്ടി കൊണ്ടുവന്നിട്ടോ. പിന്നെ ഇവരെ ചെക്കന്മാരൊക്കെ ചാടി. നമുക്കപ്പോഴും കുട്ടിയൊക്കത്തല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഓള ഓള് കരയായിരുന്നു. പിന്നെ അങ്ങനെ ഓൾ ഓളടുത്തേക്കൊക്കെ പോയി. ഞാനും വെള്ളത്തിൽ ചാടിട്ടോ. നീന്താനൊക്കെ എനിക്ക് ആദ്യം അറിയായിരുന്നു, ഇപ്പോൾ നീന്താനൊന്നും അറിയണില്ല. കൈയൊന്നും ഇങ്ങനെ പൊന്തണില്ല. അങ്ങനെ നമ്മളും ചാടി. ചാടാൻ പിന്നെ കഴിയുമല്ലോ. പിന്നെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ പിന്നെ ഞങ്ങൾ കുറച്ചേരം സാറ്റൊക്കെ കളിച്ചിട്ടോ. രാത്രി നല്ല രസമായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവരെ എനിക്ക് ഒരു ഒളിച്ചിക്കണമെന്ന് അറിയണ്ടേ, ഒരു മരക്കൊമ്പിലൊക്കെ ഒളിച്ചിക്കണത്. അങ്ങനെ നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ അങ്ങനെ വെറുതെ വിടായും പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നുണയൊക്കെ പറഞ്ഞിരുന്നു കണ്ട്. പിന്നെ എന്താ സാറ്റ് കളിച്ച ക്ഷീണമൊക്കെ മാറി ഓടി കളിച്ചിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മുകളിൽ അമ്മായിൻ്റെ വീട്ടിൽ കണ്ടു പോകണം, അമ്മോൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെയാണ് സുമയൊക്കെ. സുമയ നമ്മളപ്പോൾ ടി കെ കോളനിക്കൊന്നും വന്നിട്ടില്ല കേട്ടോ, കാരണം അവൾ പ്രഗ്നൻ്റ് ആണ്.
ഈ ആമിനെ കണ്ടില്ലേ, ഇങ്ങനെ കളിച്ചു തീർക്കുക.
എടി പെണ്ണേ, അവർക്കടി ചെറുതായിട്ട്.
ആ കണ്ടോ,
അതിനെ താഴത്തേക്ക് വീണാലേ അതിന്റെ ഉണ്ടാവില്ലട്ടാ.
നട്ടപ്പാതിരയില് മുറ്റത്തിറങ്ങി കളിച്ച.
ആമിന, മൂണെവിടെ? മൂണ് മൂണെവിടെ?
ഇന്നാള് വീണ പറഞ്ഞാ
ആ ഇംഗ്ലീഷ് അറിയുള്ളൂ, പരിഷ്കാരിയാണ് കുട്ടി.
കണ്ടോ, കുട്ടിക്ക് ഇംഗ്ലീഷേ അറിയുള്ളൂ.
ഒന്നുകൂടി ചോദിച്ചോക്കാം.
കാരണം ഞാൻ ഇംഗ്ലീഷല്ലേ ഞാൻ പഠിച്ചിക്കണത്.
ആ ഇംഗ്ലീഷിന് എ പ്ലസ് കിട്ടിയോണ്ടേ.
സീനുവാ, ഒന്നുകൂടി ചോദിച്ചോക്കാം.
ബാക്കിയൊന്നും റെപ്രസെന്റ് ഉണ്ടാവില്ല.
ആമിന, മൂണെവിടെ? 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 അതാ.
ആ ആക്കണ്.
സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിച്ചത്.
മന്നം പഠിക്കുകയാണ്. പോവാ ഗൈസ്, പോവാ. ആമിന പോവാ
പോവാ.
ആ പോക. മണ്ടണം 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 മണ്ടണം. ഇവർക്ക് രാത്രിയാണോ രാവിലെയാണോ എന്നുള്ളൊരു വിചാരമില്ല.
ആരെന്റെ ആള്
അയിമനൊക്കെ ഇങ്ങനെ പാറി നടക്കുക അല്ലേ അയിമ?
മിന്നോ കാരം.
വന്നടിച്ച് കുന്ത്രം പോലെ എടുക്കും ഞാൻ.
ആ പിന്നെ
ഇനി ചെരുപ്പോട് കണ്ട് ചെരുപ്പ് ഊരിട്ടാ കിട്ടൂല ഗൈസ്. ഇവിടെ ഇവിടെ പ്രത്യേകതയാണ്.
ഇവിടെ മാത്രം കിട്ടുന്നൊരു പ്രത്യേകതയാണ്.
ആരുടെ ചെരുപ്പ് കൂടി ചോദിച്ചു. ഇതിപ്പോ ഇന്റേതാണ്.
ഓ
ഏയ്, അതൊന്നും കാട്ടിക്കൊടുക്കല്ലേ. ഈ ചെരുപ്പ് ഒന്ന് കാട്ടിക്കൊടുത്ത ഇതിന് വരെ തല്ലാണ്.
പറയോ.
വള്ളിയും കൂടി ഇല്ല.
ഞങ്ങള് പോട്ടെ മമ്മ. മന്നൻ ഒറ്റക്ക് പഠിക്കുകയാണ് ഗായ്സ്. എന്താ മന്നെ പഠിച്ചണേ? എന്താ പഠിച്ചണേ?
ഇലക്ട്രിക്കൽ.
ഏ എഞ്ചിനീയർ ആണ് ട്ടോ, ഞങ്ങളെ കുടുംബത്തിലെ ഭാവി എഞ്ചിനീയർ.
ഇലക്ട്രിക്കൽ.
ഓ റെക്കോർഡ് ചെയ്താ?
റെക്കോർഡ് ചെയ്ത് എഴുതി തരാനല്ല.
ഓ അന്നോട് പറഞ്ഞല്ലേ ഞങ്ങൾ എഴുതി തരാം.
പെങ്ങന്മാര് കുറേ ഉണ്ടായിട്ട് കാര്യമില്ല.
അതെ അതെ.
ഉപകാരം വേണ്ടേ?
ഉം ഓനോട് ഞങ്ങൾ എഴുതി തരാ പറഞ്ഞപ്പോ ഓന് വേണ്ട, സ്വന്തം കൈപ്പടയിൽ എഴുതണമെന്നാ പറഞ്ഞത്.
എഴുത്താർക്കും കഴിയില്ല ഗൈസ്.
അതെ, ഓനക്ക് മാത്രം എഴുതാൻ പറ്റുന്ന പ്രത്യേക ലിപിയാണിത്. ഓ ഫോൺ സ്റ്റാൻഡ് ഒക്കെ ഏതാ ഫോൺ സ്റ്റാൻഡൊക്കെ സെറ്റ് സാധനം. മന്നൻ തന്നെ മേക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
മന്നനാകെ പെട്ടേക്കണ് കേട്ടോ. റെക്കോർഡ് ഓന് മാത്രമേ ഉള്ളൂ വെക്കാൻ. അപ്പോൾ അത് രാവും പകലും ഇല്ലാതെ എഴുതി തീർക്കണ്. അപ്പോൾ ആ വിൻഡോ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വിൻഡോ എന്താ ഓനക്ക് അവ എഴുതും വേണം, ഞങ്ങൾ പറയണതൊക്കെ കേൾക്കും വേണം, അതിൽ പോണോലൊക്കെ കാണും വേണം വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടും കെട്ട നിലയിലാണ് ഓൻ നിൽക്കണത്. കുറച്ച് ഞാനൊക്കെ എഴുതി കൊടുത്തിട്ടോ. എൻ്റെ ഓൻ്റെ ഹാൻഡ് റൈറ്റിങ് ഒരേപോലെയാണ്.
ഇത് വല്യാമിന, ചെറിയാമിന. ഓ ഇത് വല്യാമിന, ഓ ഇത് കുഞ്ഞാമിന.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അത്ര തന്നെ ഉള്ളൂ എടുത്തിട്ട് കേട്ടോ. അവിടെ പോയ വീഡിയോ എടുക്കൽ മറന്നു പോകും. കാരണം ഇങ്ങനെ സംസാരിച്ചിരിക്കുക, ബഡായി ഒന്നും അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ നമ്മൾ പറഞ്ഞിരിക്കണ എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.